brindaയുടെ നാലാമത്തെ എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ ആ കില്ലർ പോലീസ് സ്റ്റേഷനിൽ വലിയ പ്രശ്നമുണ്ടാക്കുകയാണ്. ആ പോലീസുകാരന്റെ കയ്യിലിരിക്കുന്ന ബൊമ്മയെ നോക്കി ചിന്നി എന്ന് വിളിച്ച് അയാൾ ആകെ വയലന്റ് ആവുന്നു. പോലീസ് എല്ലാവരും ചേർന്ന് അയാളെ പിടിച്ചടക്കുന്നു. അവസാനം ആ പോലീസുകാരൻ ആ ബൊമ്മ അവന് കൊടുക്കുന്നു. അവൻ സന്തോഷം കൊണ്ട് വല്ലാതെ കരയുകയാണ്. കരഞ്ഞു കരഞ്ഞ് അയാൾ ആ പോലീസുകാരനെ കെട്ടിപ്പിടിക്കുന്നു. ആ പോലീസുകാർക്ക് അവനോട് വളരെ സഹതാപമാവുന്നു. അവർ അവനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. പോലീസുകാരുടെ കയ്യിൽ അവനെ കിട്ടിയിട്ടും അവനെ മനസ്സിലാക്കാതെ പോലീസ് അവനെ പറഞ്ഞു വിടുന്നു. ഈ സമയം ആനന്ദ് കോളേജിൽ ക്ലാസ് എടുക്കുകയാണ്. brinda അത് നോക്കി നിൽക്കുന്നു. ഒരു മനുഷ്യന് മെച്യൂരിറ്റി എത്തുന്നതിന് മുമ്പ് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളിൽ നിന്നാണ് അവന്റെ മനസ്സ് രൂപപ്പെടുത്തുന്നതൊക്കെ അയാൾ ക്ലാസ് എടുക്കുന്നു. ഇതെല്ലാം അവൾ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അടുത്ത സീൻ, സാരഥിയും കൂട്ടരും ആ തടാകത്തിൽ അബ്ദുളിന്റെ ബോഡി തപ്പുകയാണ്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ആ ബോഡി കിട്ടുന്നില്ല. ഈ സമയം അങ്ങോട്ടേക്ക് രണ്ടുപേർ വരുന്നു. അവർ നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. തങ്ങൾ ഇവിടെ ഒരു ബോഡി അന്വേഷിക്കുകയാണെന്ന് പോലീസുകാർ അവരോട് പറയുന്നു. പക്ഷേ അവർ അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഇത് ഞങ്ങളുടെ സ്വാമിയുടെ സ്ഥലമാണ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകണമെന്ന് അവർ പറയുന്നു. പക്ഷെ പോലീസ് സെർച്ച് നടത്താൻ തയ്യാറാകുന്നില്ല. അവരുമായി വഴക്കാകുന്നു. അവർ നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നു. അടുത്ത സീനിൽ brinda ആനന്ദിന്റെ വീട്ടിലാണ്. ആനന്ദ് അച്ഛന് ആഹാരം കൊടുക്കുകയാണ്. ആനന്ദ് അവൾക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ സമയം ആനന്ദിന്റെ അച്ഛന് പെട്ടെന്ന് വയ്യാതാകുന്നു. ആനന്ദ് ഓടിപ്പോയി ഒരു മെഡിസിൻ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് കുത്തിവെക്കുന്നു. അതോടെ അദ്ദേഹം നോർമലായി. ആനന്ദിന്റെ അച്ഛൻ അവളെ തന്നെ നോക്കുന്നുണ്ട്. പുതിയൊരാളെ കണ്ടപ്പോൾ ആൻസൈറ്റി വന്നതാണെന്ന് ആനന്ദ് അവളോട് പറയുന്നു. ആനന്ദ് അച്ഛന്റെ ഡ്രസ്സൊക്കെ മാറ്റി അദ്ദേഹത്തെ സമാധാനപ്പെടുത്തി ഉറക്കാനായി കിടത്തുന്നു. ഇതെല്ലാം brinda നോക്കി കാണുകയാണ്. brinda എന്തായാലും അവിടുന്ന് പോവുകയാണ്. രാത്രിയായിരിക്കുന്നു. ഈ സമയം സെർച്ച് നടക്കുന്ന സ്ഥലം. അങ്ങോട്ടേക്ക് നേരത്തെ വന്ന് പ്രശ്നമുണ്ടാക്കിയ ആൾക്കാർ കുറെ ആളുകളുമായി വരുന്നു. അവർ ഈ സെർച്ച് നിർത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരുടെ കയ്യിൽ ആയുധങ്ങളൊക്കെയുണ്ട്. സാരഥിയും കൂട്ടരും എന്തിനും റെഡിയാകുന്നു. സാരഥി ഓടിപ്പോയി കാറിൽ നിന്ന് തോക്കെടുക്കുന്നു. ആ നാട്ടുകാർ രണ്ടും കൽപ്പിച്ചാണ്. അവർ കൊലവിളിയൊക്കെ മുഴക്കുന്നുണ്ട്. ഈ സമയം സാരഥി മുകളിലേക്ക് ഫയർ ചെയ്യുന്നു. ഇത് കേട്ട് അവരൊന്ന് പേടിക്കുന്നുണ്ട്. സാരഥി അവരെ തോക്ക് ചൂണ്ടി പേടിപ്പിക്കുന്നു. ആ വന്നവർ ഒന്ന് പേടിക്കുന്നുണ്ട്. ഈ സമയം തടാകത്തിൽ നിന്ന് ബോഡി കിട്ടിയെന്ന് അവർ വിളിച്ച് പറയുന്നു. അബ്ദുളുടെ ബോഡി കിട്ടിയിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് എല്ലാവരും വരുന്നു. മീഡിയയും പോലീസുകാരും നാട്ടുകാരും എല്ലാവരുമുണ്ട്. brindaയും അങ്ങോട്ടേക്ക് വരുന്നു. ഈ സമയം അബ്ദുളിന്റെ ഭാര്യയും കുട്ടിയും അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരോട് പോലീസ് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അവിടുത്തെ SIയോട് സാരഥി ഇവിടെ അടുത്തെങ്ങാനും CCTV ഉണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷേ ഇതൊരു ചെറിയ ഗ്രാമമാണ്, ഇവിടെ CCTV ഒന്നുമില്ല എന്ന് ആ SI പറയുന്നു. brindaയും സാരഥിയുടെ കൂടെയുണ്ട്. ഈ സമയം brindaയ്ക്ക് ഒരു കോൾ വരുന്നു. അത് കേട്ട് അവളാകെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് അവൾ അവിടുന്ന് ഓടിപ്പോകുന്നു. സാരഥി വിളിച്ചിട്ടും അവൾ നിൽക്കുന്നില്ല. അവൾ ഓടിപ്പോയി കാറിൽ കയറി എങ്ങോട്ടേക്ക് പോകുന്നു. അവൾ ഓടിച്ചെല്ലുന്നത് ആനന്ദിന്റെ ആ വീട്ടിലേക്കാണ്. അങ്ങോട്ടേക്ക് കുറെ ആൾക്കാർ പരിഭ്രമത്തോടെ ഓടുന്നത് കാണാം. അവളാകെ സങ്കടത്തോടെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവിടെ ആനന്ദിന്റെ അച്ഛൻ മരിച്ചു കിടക്കുകയാണ്. ദേഹം മുഴുവൻ ചോര. അദ്ദേഹത്തെ ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നു. അവൾ ആ കാഴ്ച കണ്ട് സ്തബ്ധയായി നിൽക്കുകയാണ്. ഈ സമയം ആനന്ദ് അങ്ങോട്ടേക്ക് ഓടി വരുന്നു. അയാളും ആ കാഴ്ച കണ്ട് ആകെ തകർന്നു പോകുന്നു. അച്ഛന്റെ ബോഡിക്കരികിൽ പോയിരുന്ന് അയാൾ കരയുന്നു. അതുകണ്ട് brindaയ്ക്കും കരച്ചിൽ വരികയാണ്.
ഈ ഒരു സീനോടെ ബൃന്ദയുടെ നാലാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.